എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊലപ്പെടുത്തിയ സംഭവം വനം വകുപ്പിനെതിരെ നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധം. വ്യാഴാഴ്ച രാവിലെയാണ് ടാപ്പിംഗ് തൊഴിലാളിയായ കല്ലാമൂല സ്വദേശി 41-കാരൻ കളപ്പറമ്പിൽ ഗഫൂർ അലിയെ കടുവ കൊലപ്പെടുത്തിയത്. ഗഫൂർ അലി ജോലി ചെയ്യുന്നതിനിടെയാണ് കടുവ ആക്രമിച്ചത്. 200 മീറ്ററോളം ദൂരത്തിൽ ഗഫൂർ അലിയെ കടുവ കടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ടുമുണ്ട്. ദാരുണമായി കൊല ചെയ്യപ്പെട്ട ഗഫൂർ അലിയുടെ മൃതദേഹം കൊണ്ടുപോകാൻ നാട്ടുകാർ സമ്മതിച്ചില്ല. നിരവധി വളർത്തുമൃഗങ്ങളെ കടുവയും പുലിയും ഉൾപ്പെടെ ആക്രമിച്ച് ഭക്ഷിച്ചിട്ടുണ്ട്. നിരവധി തവണ കാട്ടാനകളുടെ ആക്രമണങ്ങളും ധാരാളമായി നടന്നിട്ടുണ്ട്. വനം വകുപ്പ് ഇത്തരം സംഭവങ്ങളെ അവഗണിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നിങ്ങളൊരു കൂടുണ്ടാക്കി വെച്ചവിടെ ഒരു കൂട് അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യണ്ടേ? എത്ര മാസമായി ഇവിടെ ഉണ്ട് അറിയോ? ഇവിടെ അടിയിൽ വരെ നരി വന്നിക്കണ്. അന്നൊക്കെ ഞങ്ങൾ ഒച്ചപ്പുളിയിടുന്ന സമയം.
സബ് കളക്ടർ, സ്ഥലം MLA P Anilkumar, Nilambur south DFO Dhanik Lal, Malappuram, Perinthalmanna, Nilambur ഡിവൈഎസ്പിമാരും സംഭവസ്ഥലത്തെത്തി. നാട്ടുകാരുടെ സുരക്ഷയ്ക്ക് നടപടി സ്വീകരിക്കുമെന്ന വനം വകുപ്പിന്റെയും സബ് കളക്ടറുടെയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഉറപ്പിനെ തുടർന്ന് 11:45-ഓടെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നാട്ടുകാർ അനുവദിച്ചത്. ഇതിനിടെ വനം വകുപ്പിനെതിരെ പി അനിൽകുമാർ എംഎൽഎ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.